U D എഫിൽ കൂടിയാലോചനകളില്ലാതെ തന്നിഷ്ടപ്രകാരം പ്രവർത്തിച്ച് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ് keralakongress. ഇതിനെതിരെ കടുത്ത അതൃപ്തിയും താക്കീതുമായി Congress നേതൃത്വവും മുന്നോട്ട് വന്നിട്ടുണ്ട്. സീറ്റ് വിഭജനം പോലും പൂർത്തിയാകും മുമ്പ് keralakongress ഒറ്റയ്ക്ക് പല ഡിവിഷനുകളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നുവെന്നാണ് Congress ഇന്റെ പരാതി. കഴിഞ്ഞ തവണ ഒമ്പത് സീറ്റ് നൽകിയെങ്കിലും എട്ടിലാണ് keralakongress മത്സരിച്ചത്. കഴിഞ്ഞ തവണ മത്സരിച്ച എട്ടിലും സ്ഥാനാർത്ഥികളെ നിർത്താനാണ് കേരള കോൺഗ്രസിന്റെ തീരുമാനം. എന്നാൽ പാർട്ടിക്ക് ജില്ലയിൽ വേരോട്ടം കുറവാണെന്നും പകുതി സീറ്റുകൾ തിരിച്ചെടുക്കണമെന്നും Congress ഇൽ ഒരു വിഭാഗം ആവശ്യപ്പെടുന്നുണ്ട്. ഇതോടൊപ്പം ഫ്രാൻസിസ് ജോർജിന് പാർലമെന്റ് സീറ്റ് നൽകിയപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും സീറ്റുകളുടെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യണമെന്ന് Congress നിർദ്ദേശിച്ചിരുന്നു. അന്ന് ആവശ്യം അംഗീകരിച്ചാണ് ഫ്രാൻസിസ് ജോർജിന് സീറ്റ് നൽകിയത്. എന്നാൽ ഇപ്പോൾ ആ ധാരണകളൊക്കെ keralakongress മറന്ന മട്ടാണ്. മറ്റു പാർട്ടികളിൽ അതൃപ്തിയുമായി നിൽക്കുന്നവരെ സീറ്റ് വാഗ്ദാനം ചെയ്ത് പാർട്ടിയിലേക്ക് എത്തിക്കാനും keralakongress ശ്രമിക്കുന്നുണ്ട്. ഇതിലൂടെ ആൾബലമുള്ള പാർട്ടിയാണ് തങ്ങളെന്ന് തെളിയിക്കാനുള്ള ശ്രമവും കേരള കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്ന കാര്യം പകൽ പോലെ വ്യക്തം. എന്നാൽ Congress നേതൃത്വം സമ്മർദ്ദ തന്ത്രങ്ങൾക്ക് വഴങ്ങിയിട്ടില്ല. കൂട്ടായ തീരുമാനം മാത്രമാണ് വേണ്ടതെന്നും keralakongress നേതാക്കളെ അറിയിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് ഉൾപ്പെടെ മറ്റു ഘടക കക്ഷികളും ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് സീറ്റുകൾ ആവശ്യപ്പെടുന്നുണ്ട്. മുണ്ടക്കയമോ എരുമേലിയോ ലഭിക്കണമെന്നാണ് ലീഗിന്റെ ആവശ്യം. Congress ഈ ആവശ്യത്തോടും യോജിച്ചിട്ടില്ല. അതേസമയം Congress ഇൽ ക്രൈസ്തവർ അവഗണന നേരിടുമ്പോൾ ക്രൈസ്തവരെ ഒപ്പം കൂട്ടി കരുത്താർജിക്കാനുള്ള തീവ്ര നീക്കമാണ് bjp നടത്തുന്നത്. ക്രൈസ്തവനായതുകൊണ്ട് യൂത്ത് Congress അധ്യക്ഷ സ്ഥാനത്തേക്ക് അബിൻ വർക്കിയെ Congress പരിഗണിച്ചിരുന്നില്ല. kpcc അധ്യക്ഷനും യൂത്ത് Congress അധ്യക്ഷനും ക്രൈസ്തവർക്കിടയിൽ നിന്നുള്ളവരാകാമെന്നതുകൊണ്ട് അബിനെ ഒഴിവാക്കിയതായിരുന്നു. പകരം ഈഴവ സമുദായത്തിൽ നിന്നുള്ളയാളെ യൂത്ത് Congress അധ്യക്ഷനാക്കി സമുദായ സമവാക്യം പാലിച്ചു. വർക്കിംഗ് പ്രസിഡന്റും അതേ സമുദായത്തിൽ നിന്നായി. എന്നാൽ Congress കോർ കമ്മിറ്റി പട്ടിക വന്നപ്പോഴും ക്രൈസ്തവരോടുള്ള അവഗണന തുടർന്നു. മുതിർന്ന നേതാവ് A K Antony, K P C C അധ്യക്ഷൻ സണ്ണി ജോസഫ് എന്നിവർ മാത്രമാണ് കോർ കമ്മിറ്റിയിൽ ഉൾപ്പെട്ടത്. അർഹിക്കുന്ന പരിഗണന നൽകേണ്ട നേതാക്കൾ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുണ്ടെങ്കിലും അവരെ ഒന്നും നേതൃത്വം പരിഗണിച്ചില്ലെന്നാണ് പരാതി. അതേസമയം bjp ആകട്ടെ ക്രൈസ്തവ സമുദായത്തെ ചേർത്ത് നിർത്താനാണ് ശ്രമിക്കുന്നത്. പാർട്ടിയുടെ വളർച്ചയ്ക്ക് ക്രൈസ്തവർ പ്രധാന ഘടകമാണെന്ന ബോധ്യം ഉൾക്കൊണ്ടാണിത്. ക്രൈസ്തവരുമായുള്ള bjpയുടെ ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് തെളിവാണ് കഴിഞ്ഞ ദിവസം bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിൽ സീറോ മലബാർ സഭ അധ്യക്ഷൻ പ്രധാനമന്ത്രി modi യുമായി കൂടിക്കാഴ്ച നടത്തിയത്.